അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകത്തു.
ബിരിയാണി കഴിഞ്ഞു.
ഇനി അടുത്തത്.
ഹലോ.
ആഹാ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകത്തു.
വാലേക്കും അസ്സലാം, വാലേക്കും അസ്സലാം.
ആഹാ, മുബാറക് മുബാറക്.
അയ്യോ, ഞാൻ മുബാറക്കല്ല, മുബീനയാ. നിനക്ക് ആള് മാറിപ്പോയതാ.
അയ്യോ അതല്ല, Eid Mubarak എന്ന്.
ഓ, Eid Mubarak, Eid Mubarak.
പാത്രങ്ങൾ എടുത്ത് വരട്ടെ?
പാത്ര എന്തിനാടി?
അയ്യോ, അപ്പൊ ബക്രീദിന് ബിരിയാണി ഇല്ലേ?
ബക്രീദിന് ഞങ്ങൾ ബിരിയാണി വെക്കാറില്ല. ഇന്നിവിടെ സാമ്പാറും ചോറാ.
സാമ്പാറും ചോറാ? നിങ്ങൾ ബക്രീദിന്റെ അന്ന് സാമ്പാറും ചോറൊക്കെ കഴിക്കുവോ?
ആടി, ഞങ്ങൾ ബക്രീദിന്റെ അന്ന് സാമ്പാറും ചോറും ഉണ്ടാക്ക. ബക്രീദിന്റെ പിറ്റേ ദിവസമാണ് ബിരിയാണി ഉണ്ടാക്ക.
ഓഹോ, അതെയോ? ആ, എന്നാ ഞാൻ നാളെ പാത്രം കൊണ്ടുവരാം.
അയ്യോടി, ഞങ്ങൾ ഇന്ന് വൈകിട്ട് നാട്ടിക്ക് പോവും.
അപ്പൊ ബിരിയാണി തരാൻ പറ്റില്ല.
അതെ അതെ, പക്ഷെ അടുത്ത റംസാൻ എന്തായാലും ബിരിയാണി തരാട്ടാ.
ആ, ഓക്കെ. ഇതന്നെയല്ലേ അവള് കഴിഞ്ഞ ബക്രീദിനും പറഞ്ഞത്? ആ, അവനെ വിളിച്ചോക്കാം.
ഹലോ.
ആ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകത്തു.
എന്താടി ഹിന്ദിയിലൊക്കെ സംസാരിക്കുന്നത്?
I ഹിന്ദിയല്ല, അറബിയാ. ഞാൻ വിഷ് ചെയ്തതാ.
അതൊക്കെ എന്തിനാടി എന്നോട് പറയുന്നത്?
ബക്രീദല്ലേ, ബിരിയാണി താ.
അതൊക്കെ വല്ല മുസ്ലിം ഫ്രണ്ട്സിനോട് ചോദിക്കടി, എന്നോട് എന്തിനാ ചോദിക്കുന്നത്? ഞാൻ ഹിന്ദു അല്ലേ?
ഏ, അപ്പൊ നീ മുസ്ലിം അല്ലേ? നീ താടിയൊക്കെ വെച്ചിട്ടുണ്ടല്ലോ.
ഇതൊക്കെ നിനക്ക് താടിയായി തോന്നിയാ? എടി, ഇതൊരു തോർത്തെടുത്ത് തുടച്ചാ പോവാന്നുള്ളൂ. അല്ല, താടി വെച്ച മുസ്ലിം ആവോ?
ഹാ, അപ്പൊ ഇക്കൊല്ലവും ബിരിയാണി ഇല്ല. ആ, എന്തായാലും പാത്രം എടുത്താലോ, ഒന്ന് കറങ്ങിയച്ചും വരാം. എങ്ങാനും ബിരിയാണി കിട്ടിയാലോ.